അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം എടുക്കുക. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് കടായിൽ കുറച്ച് വെള്ളം ദാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ദാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ഇടരുത്. അപ്പോൾ ഒരുപാട് ഓവർ കളറായി പോവും. ഇത് ഒരുപാടങ്ങ് വേവിക്കാൻ പാടില്ല. മുക്കാൽ ഭാഗത്തോളം ഈ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടിയാൽ മതി. വെന്തങ്ങ് ഉടഞ്ഞു പോവരുത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഓവറായിട്ടങ്ങ് വെന്ത് ഉടയാൻ പാടില്ല. നമ്മൾ പിടിച്ചു നോക്കുന്ന സമയത്ത് ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, വെന്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ഊറ്റിയെടുത്ത് മാറ്റി വെക്കാം. ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് നാലോ അഞ്ചോ കോഴിമുട്ട എടുക്കാവുന്നതാണ്. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് കോഴിമുട്ട എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടിയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്ന പൊടിയേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിട്ട് കുറച്ച് കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ആണ്. ചതച്ച മുളക് ചതച്ച മുളക് കുറച്ച് വറ്റൽ മുളക് എടുത്തിട്ട് മിക്സിയിൽ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് നമുക്ക് വാങ്ങാൻ കിട്ടും, അതെടുത്താലും മതി. ഒരുപാട് വേണ്ട, ഒരു കാൽ ടീസ്പൂൺ മതി. ചില്ലി ഫ്ലെക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി സോസാണ്. ചില്ലി സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുരുമുളക് പൊടിയും അതുപോലെ ചില്ലി ഫ്ലേക്സും ഒക്കെ ചേർത്തിട്ടുണ്ട്, അത് മാത്രമായാലും മതി. അപ്പോൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ രണ്ട് സോസും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് രണ്ടും ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മയോണൈസാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തിട്ടെടുത്ത മയോണൈസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി. മയോണൈസിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ടത്തൈരും എടുക്കാവുന്നതാണ്. അധികം പുളിപ്പില്ലാത്ത കട്ടത്തൈര് വേണം എടുക്കാനായിട്ട്. കട്ടത്തൈര് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ എടുക്കാം. അപ്പോൾ മയോണൈസും ഇതിൽ ഞാൻ കുറച്ച് പാലും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ മയോണൈസ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ ഒരു കാൽ കപ്പ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നല്ല കട്ടിയുള്ള പാല് ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് മയോണൈസ് ചേർത്തത് കൊണ്ടാണ് നമ്മൾ പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പാല് ചേർക്കരുത്. അപ്പോൾ മയോണൈസ് ആയതുകൊണ്ട് മാത്രമാണ് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാലും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ ഈ സോസിലൊക്കെ ഉപ്പുണ്ട്, അതുപോലെ തന്നെ മയോണൈസിൽ ഉപ്പുണ്ട്. അപ്പോൾ മുട്ടയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാനിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ട് ഊറ്റിയെടുത്ത് വെച്ചില്ലേ ഉരുളക്കിഴങ്ങ്, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങിന് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഈ സവാളയും ഈ ഉരുളക്കിഴങ്ങും നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ അതുവരെയും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. നന്നായിട്ട് വാടി കിട്ടണം. നന്നായിട്ട് ഇതാ വാടി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുക. പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ക്രഷ് ചെയ്ത് കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ ഇനി ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർത്ത് കൊടുക്കുക. ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നല്ലോണം എന്താ വാടിയൊക്കെ വന്നിട്ടുണ്ട്. സവാളയൊക്കെ ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ നിന്നും പകുതി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. പകുതി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് നിരത്തി ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് ഉള്ളിത്തണ്ട് ചേർത്ത് കൊടുക്കാം. ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ ഉള്ളിയോട് കൂടി തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തിയാണ്, കഴിക്കാനും കുറച്ചും കൂടെ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. സ്പ്രിങ് ഓണിയനാണ്, കുറച്ച് ചേർത്ത് കൊടുക്കാം.
രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാരറ്റ് ചേർക്കാം, കാബേജ് ചേർക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടുമാണ് ചേർക്കുന്നത്. ഇതെല്ലാം ഒരുപാട് വേണ്ട, കുറച്ച് കുറച്ച് വീതം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കുക. ഒരു ബ്രെഡ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. മൂന്ന് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ട് ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുക. ചീസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചീസും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഒരു മൂന്ന് സ്ലൈസ് ചീസാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ പകുതി മാറ്റി വെച്ചില്ലേ, ആ മിക്സ് അങ്ങ് ഇതിലേക്ക് മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഒന്നിതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് മുട്ടയുടെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് അങ്ങ് ഒഴിക്കാം. എല്ലാ വശത്തും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ വശവും കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക, ഫ്ലെയിം കൂട്ടിയിടരുത്. ഒന്നിതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി ഒരിക്കലും വെക്കരുത്. നമ്മളിതിൽ മുട്ട ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് കുറച്ച് തന്നെ വെക്കാം. ഇനി ഇത് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറമൊക്കെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് നമുക്ക് മാറ്റാം. നമ്മൾ ഏത് പാനിലേക്കാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത് ആ പാനിൽ ഒന്ന് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഏത് പാനിലാണോ കമഴ്ത്തിയിടാൻ പോകുന്നത് ആ പാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടിവശമൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് കുക്കായിട്ടുണ്ടോ എന്നൊന്ന് തിരിച്ചിട്ട് നോക്കാം. അപ്പോൾ കുക്കായിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഇത് നല്ല ചൂടല്ലേ, ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറട്ടെ. ഇപ്പം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ചൂട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്യാം. നമ്മളിതിൽ പാലൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് നല്ലോണം സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പം ഇത് ഒരു കഷ്ണം കഴിച്ചാൽ മതി നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത പീസ് അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇതൊരു പീസ് കഴിച്ചാൽ മാത്രം മതി നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ടില്ലേ, ചീസൊക്കെ നല്ലോണം മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ട് ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു കഷ്ണം കഴിച്ചാൽ മാത്രം മതി നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.